Hello friends, നമ്മൾ ഇന്നും നല്ല അടിപൊളി ടിപ്സുകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മൾ ഒരു ഓൾ പർപ്പസ് ക്ലീനർ, നമുക്ക് ബാത്റൂം ആവട്ടെ കിച്ചൺ ആവട്ടെ അതുപോലെ വീട് മൊത്തം നമുക്ക് ഫ്രഷ് സ്മെല്ല് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പുണ്ട്. ഇന്നത്തെ എല്ലാ ടിപ്സിലും നമ്മൾ പുതിയൊരു ഐറ്റം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്തൊരു ഐറ്റം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to tips for daily. അപ്പോൾ നമ്മുടെ ഈ അടിപൊളി cleaning solution ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ തിളപ്പിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഒരു കൈപ്പിടി ഗ്രാമ്പു, കരയാമ്പുവാണ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത്. അത് നല്ലവണ്ണം നല്ലോണം വെട്ടി തിളച്ച് അതിൻ്റെ ആ ഒരു കരയാമ്പൂവിൻ്റെ ഒക്കെ ഒരു സ്മെല്ലും ഒരു ഓയിലും എല്ലാം ഇറങ്ങി ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് നല്ലോണം ഒന്ന് വെട്ടി തിളപ്പിക്കാം. അത് തിളപ്പിക്കാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ, ഇതൊക്കെ നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കാത്ത പാത്രങ്ങളായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മളിതുപോലൊരു പാത്രത്തിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതുപോലെ തന്നെ ഒരു അടപ്പ് കംഫർട്ട് അതും കൂടി ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കംഫർട്ടാട്ടോ നമ്മുടെ ഇവിടുത്തെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇനി നമ്മൾ അടുത്തത് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ ക്ലീനിങ്ങിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരാളാണ് നമ്മുടെ വിനീഗർ. അപ്പോൾ അതും ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ കര ഗ്രാമ്പു ഇട്ട വെള്ളം നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു യെല്ലോ കളറായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഓയിലൊക്കെ ഇറങ്ങി നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ അപ്പോൾ നമ്മളതൊന്ന് അരിച്ച് മാറ്റിയിട്ട് അതിൻ്റെ വെള്ളം മാത്രം എടുത്ത് നമ്മളിനിത് ഈ കംഫർട്ട് ഒഴിച്ച് വെച്ചിട്ടുള്ള സൊല്യൂഷനിലോട്ട് നമ്മൾ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. കഴിഞ്ഞിട്ടില്ല, നമുക്ക് ഇനിയാണ് നമ്മളൊരു മെയിൻ ആളെ ആഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. കാരണം ക്ലീനിങ്ങിൽ ഇതിൻ്റെ പ്രാധാന്യം കുറേ ഇംഗ്ലീഷ് ചാനലുകളിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ കൊള്ളാലോ എന്ന് തോന്നി. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം cococola. നമ്മൾ ആരും ഇതുവരെ ക്ലീനിങ്ങിൽ ഇത് ഉപയോഗിച്ച് കാണുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ അതും ഞാനൊരു കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മണത്തിന് വേണ്ടിയിട്ട് നമ്മൾ കംഫർട്ട് ഉപയോഗിച്ചു. അതുപോലെ കംഫർട്ട് കൊണ്ട് നമ്മുടെ ഒരുമാതിരി ഈ ചെറിയ പ്രാണികൾ, പാറ്റകൾ ഇതൊന്നും വരില്ല കേട്ടോ കംഫർട്ട് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ. അതുപോലെ വിനേഗർ നമുക്കറിയാമല്ലോ അതിൻ്റെ ഗുണങ്ങൾ. പിന്നെ ഈ കൊക്കക്കോള നമ്മുടെ ഈ ബാത്റൂമിൻ്റെ സിങ്കും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുമ്പോണ്ടല്ലോ അതിൻ്റെ അഴുക്കൊക്കെ പോകാനായിട്ട്, അതുപോലെ തുരുമ്പ് പിടിച്ച നമ്മുടെ സ്റ്റീലിൻ്റെ യൂട്ടൻസിൽസ് ഉണ്ടല്ലോ ബാത്റൂമിലത്തെ, അതൊക്കെ നല്ല പുതു പുത്തൻ പോലെ വെട്ടിത്തിളങ്ങും ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇത് നമ്മൾ ഒരു കുപ്പിയിലോട്ട് നമ്മൾ അടച്ച് സൂക്ഷിക്കുകയാണ്. ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് എടുത്ത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി കൊക്കക്കോള നമ്മുടെ വീട്ടിലില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും ഇത് ചെയ്യാതിരിക്കരുത്. കാരണം ഇത് കൊക്കക്കോള ഇല്ലെങ്കിലും ഈ ഒരു സൊല്യൂഷൻ നമുക്കൊരു ഓൾ പർപ്പസ് ക്ലീനറായിട്ട് തന്നെ ഉപയോഗിക്കാം. ആരെങ്കിലും ഗസ്റ്റ് വരുന്ന സമയത്തോ പെട്ടെന്നൊരു പറയാതൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വെപ്രാളായിരിക്കും അല്ലേ, എവിടെ പോയി ക്ലീൻ ചെയ്യണം, വീട് മൊത്തം ഒരു ബാഡ് സ്മെല്ലുണ്ടാവോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ആ സമയത്ത് ഈ ഒരു സൊല്യൂഷൻ എടുത്ത് നമ്മുടെ സിങ്കിൽ, കിച്ചൺ സിങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂം സിങ്കിലും ടോയ്ലറ്റിലും എവിടെ വേണമെങ്കിലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ കർട്ടൻ, അവിടെയൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു സ്മെല്ല്, ഇത് കംഫർട്ട് ഉപയോഗിക്കണ കാര്യം തന്നെ കാര്യം കൊണ്ട് തന്നെ ആ ഒരു സ്മെല്ല് കുറേ നേരത്തേക്ക് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് നമ്മളൊരു സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുൻപ് നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ആ സിങ്കിലോട്ടൊന്ന് സ്പ്രേ ചെയ്യുക. അതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പിലും ഗ്യാസ് ടോപ്പിലും അതുപോലെ ബാത്റൂമിൻ്റെ സിങ്കിലും വാഷിംഗ് ബേസിലും എവിടെ എവിടെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ നമ്മളിപ്പോൾ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ നമ്മളിതുപോലെ കംഫർട്ടും വിനീഗറും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതുപോലെ കൊക്കക്കോള ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്തിട്ട് തുടച്ച് നോക്കൂ, ഒരു നല്ല വ്യത്യാസം കാണും. ഒരു ഫ്രഷ് സ്മെല്ലും അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് എനർജിയും എല്ലാം നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അടിപൊളി ക്ലീനിങ് സൊല്യൂഷനാണിത്. എല്ലാവരും എന്തായാലും ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ നല്ലോണം വെട്ടി തിളങ്ങാനായിട്ട് ഇപ്പോൾ നോക്കിയത് ഭക്ഷണമൊക്കെ വീണിട്ട് ആകെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് പത്തോ മിനിറ്റ് പോലും നമുക്കിത് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. കാരണം നല്ല പവർഫുൾ ഇൻഗ്രീഡിയൻ്റാണ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആദ്യം ടിഷ്യൂ വെച്ചിട്ട് നമ്മളതൊന്ന് ആ അഴുക്കൊക്കെ ഒന്ന് കറിയുടെ ഇതൊക്കെ നമ്മളൊന്ന് ഒന്ന് തുടച്ച് മാറ്റാം. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു നനഞ്ഞ തുണി കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഉണങ്ങിയ തുണി കൊണ്ടോ നമ്മൾ ഒന്ന് വൈപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീൻ ക്ലീനായി നമ്മുടെ കൗണ്ടർ ടോപ്പ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ടിപ്സുകളൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ചെറിയൊരു ടിപ്പിലോട്ട് പോവാം. നമ്മൾ ഈ സ്ട്രോബെറി സ്ട്രോബെറി മാത്രമല്ല എല്ലാ ഫ്രൂട്ട്സും കൊണ്ടുവരുമ്പോൾ തന്നെ ഒന്ന് വിനിഗർ ഒഴിച്ച വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് മുക്കി വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം മുക്കി വെച്ചിട്ട് നല്ലോണം വാഷ് ചെയ്ത് അതിൻ്റെ ആ ഒരു ഞെട്ടി ഭാഗമൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ ഫ്രീ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പൂപ്പൽ പിടിക്കില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞ് പോകൽ അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഓരോ പ്രാവശ്യം എടുക്കണ സമയത്ത് നമ്മൾ കഴുകി ഉപയോഗിക്കേണ്ട ആവശ്യവും നമുക്ക് വരില്ല. വൺ ടൈം നമ്മളിതുപോലെ വിനിഗർ ഉപയോഗിച്ചിട്ട് തന്നെ കഴുകണം. അപ്പോൾ പെട്ടെന്ന് അത് കേടാകാതിരിക്കാനായിട്ട് വിനിഗർ നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞെട്ടി കളഞ്ഞിട്ട് വേണം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട്. ഇനി അടുത്തൊരു കുക്കിംഗ് ടിപ്സ് ഞാൻ പറയാം. നമ്മൾ ഈ കടലൊക്കെ വേവിക്കുമ്പോൾ നമ്മൾ എന്തായാലും സവോളയും പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതൊക്കെ നമ്മൾ ഇട്ടിട്ടാണല്ലോ വേവിക്കണത്. ആ കൂട്ടത്തിൽ ഒരു രണ്ട് നുള്ള് ഒരു ഒരു നുള്ള് നമ്മുടെ കായപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ കടല പെട്ടെന്ന് വെന്തും കിട്ടും. അതുപോലെ തന്നെ ഒരു പ്രത്യേക ഫ്ലേവറായിരിക്കും നമ്മുടെ കടലക്കറിക്ക്. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കണം. അതുപോലെ ആ സവോളയും ഇത് മറ്റേ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാ സംഭവങ്ങളും നമ്മുടെ കൈ കൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ഞെരടിയിട്ടൊന്ന് വെച്ച് നോക്കൂ, അടിപൊളിയായിരിക്കും നമ്മുടെ കടലക്കറി. അപ്പോൾ കടല വേവിക്കുമ്പോൾ എന്തായാലും സവോള ചേർക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് ഉപയോഗിച്ച് നോക്കാത്തവരൊന്ന് ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇനിയാണ് നമ്മുടെ വീട്ടമ്മമാർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു അടിപൊളി ടിപ്പ്. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ അടുക്കളയിൽ യൂസ് ചെയ്യുന്നൊരു ചവിട്ടിയാണ്. അത് രണ്ടിൻ്റെയും കളർ കണ്ടോ, ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്തതും മറ്റേത് ക്ലീൻ ചെയ്യാത്തതാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാനുള്ളൊരു അടിപൊളി ടിപ്പ് ഞാൻ പറഞ്ഞുതരട്ടെ. അപ്പോൾ ആദ്യം നമ്മളിതുപോലൊരു വായുവട്ടമുള്ളൊരു വലിയൊരു ബക്കറ്റ് എടുക്കുക. അതായത് നമ്മുടെ ചവിട്ടികളൊക്കെ മുക്കി വെക്കാൻ പറ്റുന്ന അളവിലുള്ളൊരു ബക്കറ്റ്. അതിലോട്ട് നമ്മളിവിടെ രണ്ട് ടീസ്പൂൺ സോപ്പ് പൊടിയാണ്, നമ്മൾ അലക്കുന്ന സോപ്പ് പൊടി ഉണ്ടല്ലോ, അതിവിടെ രണ്ട് വലിയ ടീസ്പൂൺ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലീനിങ് സൊല്യൂഷനിൽ ഒഴിവാക്കാൻ പറ്റാത്ത രണ്ടാൾക്കാരാണ് നമ്മുടെ ബേക്കിംഗ് സോഡയും വിനീഗറും. അപ്പോൾ ബേക്കിംഗ് സോഡയും നമ്മൾ ചേർത്ത് കൊടുക്കുക. അതുപോലെ നമ്മളിവിടെ ഒരു കൈപ്പിടി കല്ലുപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വിനീഗറും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞ് പിന്നെ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കംഫർട്ട് ചേർത്ത് കൊടുക്കുക. കഴിഞ്ഞിട്ടില്ല, ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം വരുന്നത്. ഇതിലും നമ്മൾ ആ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. ഇതല്ല കേട്ടോ, ഇത് നമ്മുടെ ഉജാല. അതെ, ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം. ഇതും നമുക്ക് ചവിട്ടികൾ, അതുപോലെ നമ്മുടെ എന്താ പറയുക കാർപ്പറ്റ്, ഇതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് ഇത് ഉപയോഗിച്ചോട്ടോ. അടിപൊളിയായിട്ട് നമുക്ക്, കാരണം നമുക്ക് തേക്കുക, ബ്രഷ് വെച്ച് തേക്കുകയോ ഉരയ്ക്കുകയോ ഒന്നും ചെയ്യണ്ട. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ കെറ്റിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെറിയൊരു ചൂടുവെള്ളത്തിൽ വേണം, നല്ല ചൂടുവെള്ളത്തിൽ വേണം നമ്മൾ ഈ ചവിട്ടികളൊക്കെ ഒന്ന് മുക്കി വെക്കാനായിട്ട്. അപ്പോൾ അഴുക്കൊക്കെ വേഗം ഒന്നിങ്ങോട്ട് എന്താ പറയുക നമുക്ക് വിട്ട് കിട്ടും. അതിപ്പോൾ നമ്മൾ രാത്രിയിലോ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളിതുപോലെ സൊല്യൂഷൻ ഉണ്ടാക്കി ചവിട്ടിയൊക്കെ മുക്കി വെച്ചിട്ട് നേരം വെളുത്തിട്ട് നമ്മളൊന്ന് എടുത്തൊന്ന് രണ്ട് മൂന്ന് ട്രിപ്പൊന്ന് ഊരി പിഴിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലീൻ ക്ലീനായി. നമ്മൾ കല്ലുമ്മ കൊണ്ടുപോയി അലക്കുകയോ അല്ലെങ്കിൽ തല്ലിക്കൊട്ടി കഴുകുകയോ ബ്രഷ് വെച്ച് ഉരയ്ക്കുകയോ ഇതൊന്നും വേണ്ട. വെള്ളത്തിന് അത്യാവശ്യം ചൂടുണ്ടാവണം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതങ്ങനെ ഒരു കുറേ നേരം അവിടെ ഇരുന്നോട്ടെ. ഞാനിപ്പോൾ ഇത് രാത്രിയിലാണ് ചെയ്യണത്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഞാനതെടുത്ത് നല്ലോണം ഒന്ന് ഊരിപ്പിഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ, നല്ല വെള്ളത്തിൽ നമുക്ക് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ കളറൊന്ന് നിങ്ങൾ നോക്കിക്കോട്ടോ. കണ്ടോ, നല്ല കുറുകിയ അഴുക്ക് വെള്ളമാണ് നമുക്കിവിടെ കിട്ടിയത്. ഇനി നമ്മൾ രണ്ട് മൂന്ന് വെള്ളത്തിൽ ഇതൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. ഇനി ചവിട്ടിയും ഒട്ടിപ്പിടിച്ച മുടിയും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒന്ന് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ബ്രഷ് വെച്ചിട്ട് നിങ്ങളൊന്ന് ഒന്ന് ഉരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുമ്മ പറ്റി പിടിച്ചിരിക്കണം മുടിയും അല്ലെങ്കിൽ നൂല് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് വേഗം വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഒരു രണ്ട് മൂന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ചവിട്ടിയുടെ കളറ് മാറി വരണത് കാണാൻ പറ്റും. അപ്പോൾ ഇനി ചവിട്ടികളോ അല്ലെങ്കിൽ അഴുക്ക് പിടിച്ച തുണികളൊക്കെ, ഇത് നമുക്ക് കിച്ചൺ, നമ്മുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന തുണികളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ആക്കാം കേട്ടോ. മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഇതുപോലൊരു സൊല്യൂ വെള്ളം ഉണ്ടാക്കുക. അതുപോലെ ഇതൊന്ന് മുക്കി വെച്ചിട്ട് കഴുകിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല അടിപൊളിയായിട്ട് തേക്കാതെയും ഉരയ്ക്കാതെയും നടുവേദനിക്കാതെയും നമുക്ക് നമ്മുടെ ക്ലീനിങ് പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. കണ്ടോ, അടിപൊളിയല്ലേ ടിപ്പ്? അപ്പോൾ എന്തായാലും ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഒരു കുട്ടി ടിപ്പും കൂടി പറയാം കേട്ടോ. ലാസ്റ്റായിട്ട് നമ്മൾ വേസ്റ്റ് ബിന്നിൽ നിന്നൊക്കെ വരുന്ന പൊട്ട മണം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഒന്ന് തൂവി കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയൊരു പാത്രത്തിൽ ബേക്കിംഗ് സോഡ ഇട്ട് അതിൻ്റെ അടുത്ത് കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആ വേസ്റ്റ് ബിന്നിൽ നിന്ന് വരുന്ന ബാഡ് സ്മെല്ല് നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ബേക്കിംഗ് സോഡയുടെ ഇനിയുണ്ട് കേട്ടോ ഇതുപോലെ കുട്ടി കുട്ടി ടിപ്സുകൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കത് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ ടിപ്സും കണ്ടാൽ മാത്രം പോരാ, എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ടിപ്പായിട്ട് കാണാം. അതുവരെ ബൈ.